കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാന കോൺഗ്രസിനകത്ത് ചില പുനഃസംഘടനയും അതുപോലെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ചർച്ചകളൊക്കെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സുധാകരൻ, അതായത് KPCC അധ്യക്ഷൻ, അദ്ദേഹത്തിന് പകരം നേതാക്കൾ നിർദ്ദേശിച്ചിട്ടുള്ള പേരുകളിൽ കൂടിയാലോചന തുടരുകയാണ് ഹൈക്കമാൻഡ്. സാമുദായിക മാനദണ്ഡങ്ങളും വിവിധ ഗ്രൂപ്പുകളിലെ പരിഗണന ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ്, പിന്തുണയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കമാൻഡ് എന്തായാലും ഒരു അന്തിമ തീരുമാനം എടുക്കുക. ഇപ്പോൾ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary ആയിട്ടുള്ള ദീപാദാസ് മുൻഷിയൊക്കെ സംസ്ഥാനത്ത് തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി വിനയ രാജ ചേരുന്നുണ്ട്. വിനയ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ആരായിരിക്കും ഇനി അധ്യക്ഷ പദവിയിലേക്ക് വരിക, സുധാകരനെ മാറ്റാനുള്ള സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒരുപക്ഷെ ഈ യുവ ആളുകളെയൊക്കെ തന്നെ ഈ അധ്യക്ഷ പദവിയിലേക്ക് നിർദ്ദേശിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി എന്തായാലും ഹൈക്കമാൻഡ് എന്ത് തരത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നിർണായകം. നിലവിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഭദ്ര, എന്തായാലും സംസ്ഥാന കോൺഗ്രസിൽ ഈ നേതൃമാറ്റവും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ എന്തായാലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്തായാലും ആ ചർച്ചകളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലെത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ KPCC രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിന് ശേഷം കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അടക്കം കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന കാര്യങ്ങളടക്കം തന്നെ ഉണ്ടായിരുന്നു. ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ തേടുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ കോൺഗ്രസ് ഈ നേതാക്കളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നേതാക്കൾ സൂചിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു ഈ നേതാക്കളടക്കം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന്, പൂർണ്ണമായിട്ടുള്ള ഒരു നേതൃമാറ്റം, പുനഃസംഘടന വേണമെന്നായിരുന്നു ഒരു വിഭാഗം ആവശ്യപ്പെട്ടതെങ്കിൽ മറ്റൊരു വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ KPCC അധ്യക്ഷനെ നിലനിർത്തിക്കൊണ്ട് തന്നെ KPCCയിൽ ഒരു അഴിച്ചുപണി വേണമെന്നായിരുന്നു മറ്റൊരു വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു ഈ ചർച്ചയിൽ പ്രധാനമായും ഈ നേതാക്കളടക്കം ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അന്ന് തന്നെ ഈ ഹൈക്കമാൻഡ് അടക്കം ഒരു അല്ലെങ്കിൽ ഹൈക്കമാൻഡ് അടക്കം ഒരു തീരുമാനം അറിയിച്ചിട്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നത് ഈ KPCC അധ്യക്ഷനെ മാറ്റുകയാണെങ്കിൽ പകരം ഒരു നേതാവിനെ ഈ കേരളത്തിലെ തന്നെ കോൺഗ്രസ് നേതാക്കൾ തന്നെ കണ്ടുപിടിച്ച് തരണമെന്നായിരുന്നു ഈ ഹൈക്കമാൻഡ് അടക്കം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇത്തരത്തിൽ അതിനുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു, അഭിപ്രായങ്ങൾ ആരായുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിലടക്കം തന്നെ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണെങ്കിലും നേതൃമാറ്റവുമായി ബന്ധപ്പെട്ടാണെങ്കിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയായിരുന്നു ഈ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ആ തീരുമാനങ്ങളെല്ലാം തന്നെ, ഈ ചർച്ചകളെല്ലാം തന്നെ അവസാന ഘട്ടത്തിൽ എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഹൈക്കമാൻഡ് തന്നെ ഉടനെ ഒരു തീരുമാനമെടുക്കും. ഈ ദീപാദാസ് മുൻഷി ഇത്തരത്തിൽ നേതാക്കളുമായി സംസാരിച്ചപ്പോഴും, മുതിർന്ന നേതാക്കളുമായി സംസാരിച്ചപ്പോഴും ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള സംസാരിച്ചപ്പോഴും ഈ പ്രധാനമായും ഉയർന്ന പേരുകൾ എന്ന് പറയുന്നത് ബെന്നി ബെഹനാൻ, അടൂർ പ്രകാശ്, കൂടാതെ കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, സണ്ണി ജോസഫ്, കൂടാതെ റോജി എം ജോൺ എന്നീ പേരുകളായിരുന്നു പ്രധാനമായും ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഈ KPCC അധ്യക്ഷനെ സ്ഥാനത്ത് നിന്നും മാറ്റുകയാണെങ്കിൽ പകരം ഇവരിൽ ഒരാളെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊരു ആവശ്യമായിരുന്നു ഒരു വിഭാഗം ആളുകളടക്കം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേരുകളാണ് നിലവിൽ പരിഗണനയിലുള്ളത്. കൂടുതൽ നേതാക്കളും നിർദ്ദേശിച്ച പേരുകളും ഇത് തന്നെയാണ് എന്ന് വേണം വ്യക്തമാക്കാൻ. കൂടാതെ തന്നെ ഈ KC Venugopal ഇടപെട്ടുകൊണ്ടാണ് ഈ KPCC അധ്യക്ഷനായിട്ടുള്ള K സുധാകരനെ മാറ്റുന്നത് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായിരുന്നു. ആ പ്രചാരണങ്ങളെല്ലാം തന്നെ മാറ്റുന്നതിനു വേണ്ടിയും KC Venugopal ഇടപെട്ടിട്ടല്ല ഇത്തരത്തിൽ K സുധാകരനെ മാറ്റുന്നത് എന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയും ദീപാദാസ് മുൻഷി ഈ നേതാക്കളുമായി, മുതിർന്ന നേതാക്കളുമായി ചർച്ച, ഓരോരുത്തരുമായി ചർച്ച നടത്തുന്ന സാഹചര്യമടക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ സുധാകരനെ മാറ്റുമെന്നുള്ള ചർച്ച സജീവമായപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം സുധാകരനോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും, ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴും സുധാകരൻ പ്രധാനമായും വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നതും ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പോസ്റ്റ് ആണെങ്കിലും താൻ അംഗീകരിക്കും, അല്ലെങ്കിൽ ഏത് പദവിയാണെങ്കിലും താൻ സ്വീകരിക്കുമെന്ന ഒരു നിലപാടാണ് സുധാകരനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ സുധാകരൻ അറിയുന്നുണ്ട്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനും. പക്ഷേ ഈ ഹൈക്കമാൻഡ് പ്രധാനമായും തീരുമാനിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സുധാകരനെ സമാധാനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നേതൃമാറ്റമാണ് ഈ ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത്. ഈ കോൺഗ്രസിലെ തന്നെ ഈ മുതിർന്ന നേതാവായതുകൊണ്ട് തന്നെ ഈ ഹൈക്കമാൻഡിന് സുധാകരനെ പിണക്കുന്നതിൽ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സുധാകരനെ അനുനയിപ്പിച്ചുകൊണ്ടുള്ള ഒരു നേതൃമാറ്റമായിരിക്കും ഈ ഹൈക്കമാൻഡ് അടക്കം തീരുമാനിക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സുധാകരനെ നിലനിർത്തിക്കൊണ്ട് തന്നെ KPCCയിൽ ഒരു അഴിച്ചുപണി വേണമെന്നായിരുന്നു ഒരു വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ സുധാകരനെ മാറ്റി നിർത്തണം, സുധാകരനെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ഒരു അധ്യക്ഷനെ കൊണ്ടുവരണം, ആ അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരിക്കണം വരുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം, ഈ തദ്ദേശ തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഈ പുതിയ അധ്യക്ഷനുമായി അല്ലെങ്കിൽ അധ്യക്ഷന്റെ നേതൃത്വത്തിലായിരിക്കണമെന്നാണ് ഒരു വിഭാഗം ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ പുതിയ പ്രസിഡന്റിന്റെ കീഴിൽ ഇത്തരത്തിലുള്ള ഈ തിരഞ്ഞെടുപ്പുകളെല്ലാം നടത്തുമ്പോൾ കൂടുതൽ ഊർജമാകും. ഈ അധ്യക്ഷനൊപ്പം സാമുദായിക സമവാക്യം പാലിച്ചും വർക്കിംഗ് പ്രസിഡന്റുമാരിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ ഈ ഇന്ദിരാഭവനെ കേന്ദ്രീകരിച്ച് തന്നെ ഒരു കോർ കമ്മിറ്റി നിയമിക്കാനും അല്ലെങ്കിൽ കോർ കമ്മിറ്റി തുടങ്ങാനും ഇപ്പോൾ ഹൈക്കമാൻഡ് ഒരു ആലോചന നടത്തുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനും. എന്തായാലും ഈ KPCCയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ KPCC രാഷ്ട്രീയ കാര്യ സമിതി യോഗം 1.5 വർഷത്തിന് ശേഷമാണ് KPCC രാഷ്ട്രീയ കാര്യ സമിതി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ KPCC രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെയാണ് നേതാക്കളും. അത് തന്നെയാണ് ദീപാദാസ് മുൻഷി അടക്കം തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടാണെങ്കിലും നേതൃമാറ്റവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഈ ചർച്ചകളെല്ലാം തന്നെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഈ നിർദ്ദേശിച്ചിരിക്കുന്ന പേരുകളിൽ നിന്ന് ഒരു പേര് കണ്ടെത്തേണ്ടത് ഹൈക്കമാൻഡാണ്. ഈ ഹൈക്കമാൻഡ് ഉടനെ തന്നെ ഇതിലൊരു തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭദ്ര,
വിനയ, എന്തായാലും ഹൈക്കമാൻഡ് ഒരു പേര് നിർദ്ദേശിക്കും എന്നുള്ളത് അത് നമുക്ക് എന്തായാലും അന്തിമഘട്ടത്തിൽ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അപ്പോഴും മറ്റൊരു കാര്യം പറയേണ്ടത്, ഇപ്പോഴും നേതാക്കൾ രണ്ട് തട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലൊന്നും തന്നെ ഒരു ഐക്യം നേതാക്കൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും രണ്ട് നേതാക്കൾ, രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ്, ഒന്ന് സുധാകരനും മറ്റൊന്ന് VD സതീശനും. ഈ രണ്ടുപേരും ഇപ്പോഴും വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. എന്തായാലും രണ്ടുപേരെയും അനുനയിപ്പിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതും സംസ്ഥാന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വെല്ലുവിളി നിറഞ്ഞൊരു കാര്യമാണ്. ഒരുപക്ഷെ ദീപാദാസ് മുൻഷിക്കടക്കം ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നേരിട്ട് ഹൈക്കമാൻഡുമായി ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ വേണം എന്നൊരു ആവശ്യം നേരിട്ട് ഉന്നയിച്ചിട്ടുള്ളതും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ 63 സീറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നുണ്ട്. VD സതീശനാണ് അത്തരം ഒരു അജണ്ട മുന്നോട്ട് വെക്കുന്നത്. അപ്പോഴും ഏതൊക്കെയാണ് ആ മണ്ഡലങ്ങൾ, ആരൊക്കെയായിരിക്കും ഇനി ആ ഒരു മണ്ഡലങ്ങളിൽ വരാനിരിക്കുന്ന സ്ഥാനാർത്ഥികൾ തുടങ്ങിയ കാര്യത്തിലൊന്നും തന്നെ ഇതുവരെ ഒരു നിർണായക തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. അതായത് സതീശൻ ഇപ്പോഴേ മറ്റൊരു വഴിക്ക് പോക്ക് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും പ്രധാനമായും ഈ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള പടലപ്പിണക്കങ്ങൾ രൂപപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഈ നേതാക്കളടക്കം തന്നെ പരസ്യമായി ബന്ധപ്പെട്ട് പരസ്യമായി രംഗത്തെത്തിക്കൊണ്ട് ഇത്തരത്തിൽ തങ്ങളുടെ അല്ലെങ്കിൽ തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ പടലപ്പിണക്കങ്ങൾ രൂപപ്പെട്ട ഒരു സാഹചര്യത്തിൽ തന്നെയായിരുന്നു 1.5 വർഷത്തിനു ശേഷം ഈ KPCC രാഷ്ട്രീയ കാര്യ സമിതി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ യോഗം ഏകദേശം 6 മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു യോഗമായിരുന്നു ഇന്ദിരാഭവനിൽ കോൺഗ്രസ് നേതാക്കളടക്കം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ യോഗത്തിലടക്കം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ ആഞ്ഞടിക്കുന്ന ഒരു വിഭാഗം, മറ്റൊരു വിഭാഗമാണെങ്കിൽ സുധാകരനെ മാറ്റണമെന്ന ആവശ്യമായി രംഗത്തെത്തുന്ന മറ്റൊരു വിഭാഗം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പല നേതാക്കളടക്കം തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ തങ്ങൾക്ക് കയറി ചെല്ലാൻ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് സാധിക്കുന്നില്ല.
ഒരു തരത്തിലുമല്ല, അല്ലെങ്കിൽ സ്വയം തീരുമാനമെടുക്കുന്നു, പ്രതിപക്ഷ നേതാവ് സ്വയം തീരുമാനമെടുക്കുന്നു, തങ്ങളോട് കൂടി ആലോചിക്കുന്നില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളടക്കം ഈ VD സതീശനെതിരെ ഉന്നയിക്കുന്നു. കൂടാതെ തന്നെ KPCC അധ്യക്ഷനെതിരെയാണെങ്കിലും അദ്ദേഹത്തിന്റെ പോരായ്മകളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മറ്റൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലടക്കം തന്നെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉടലെടുക്കുന്നു. ഈ മാധ്യമങ്ങളടക്കം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളടക്കം നൽകുന്നു. കൂടാതെ തന്നെ ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളടക്കം തന്നെ സജീവമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു കോൺഗ്രസിൽ. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയകാര്യ സമിതിയിലടക്കം തന്നെ ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ്. മറ്റൊരു നേതാവിനും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നു. ഈ ഹൈക്കമാൻഡാണ് മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്. അത് തന്നെയായിരുന്നു ഇത്രയും വർഷവും ഉണ്ടായിരുന്നത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കുമെന്നും അടക്കം ഉന്നയിക്കുന്നു. ഇത്തരത്തിലെ തർക്കം രൂക്ഷമായൊരു സാഹചര്യത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അടക്കം തന്നെ രംഗത്തെത്തുന്നു. ഇത്തരത്തിൽ ഏകോപനമില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ താൻ ഈ സ്ഥാനത്ത് നിന്നും രാജിവെക്കും, താൻ ഈ സ്ഥാനമൊഴിയുമെന്നടക്കമുള്ള ഒരു അല്ലെങ്കിൽ ഒരു നിർദ്ദേശം വെക്കുന്നു, അല്ലെങ്കിൽ ഒരു താക്കീത് ഈ നേതാക്കൾക്ക് മുന്നിൽ വെക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. കൂടാതെ തന്നെയാണെങ്കിലും ഇനിയും ഏകോപനമില്ലാതെ അല്ലെങ്കിൽ ഇനിയും തമ്മിൽ തല്ലിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെങ്കിൽ മൂന്നാമതായും ഈ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി തന്നെ വരുമെന്നടക്കം അല്ലെങ്കിൽ എന്നടക്കം മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി സംയുക്തമായി തങ്ങൾ ഐക്യത്തോടെ തന്നെയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ വാർത്താ സമ്മേളനത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുകയാണ്. അതിനുശേഷം ഇതുവരെയും എപ്പോഴാണ് ആ വാർത്താ സമ്മേളനം നടത്തുക എന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനം വന്നിട്ടില്ല. അത്തരത്തിൽ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗം നടത്തിയതിനു ശേഷവും ഈ ഏകോപനമില്ലാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഐക്യമായി മുന്നോട്ട് പോകണം. കൂടാതെ തന്നെ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ 2025 വലിയ അല്ലെങ്കിൽ ഐക്യമായി തന്നെ മുന്നോട്ട് പോകണം. കൂടാതെ ഈ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ സജീവമായി തന്നെ രംഗത്തിറങ്ങി പ്രചാരണം നടത്തണം തുടങ്ങിയ കാര്യങ്ങളടക്കം തന്നെ ഈ നേതാക്കളടക്കം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷവും നടക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
തീർച്ചയായും വിനയ്, എന്തായാലും നമുക്കറിയാം ഈ പണ്ട് മുതൽ തന്നെ ഈ കോൺഗ്രസിന്റെ ഒരു പരാജയം എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പ് കളി തന്നെയാണ്.
ഇപ്പോഴും
നമുക്കറിയാം പലപ്പോഴും ഈ ഗ്രൂപ്പ് കളി പല തെരഞ്ഞെടുപ്പുകളിലും പ്രതിഫലിച്ചിട്ടുണ്ട് എന്നുള്ളതും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ദീപദാസ് മുൻഷി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുള്ളതും. ഇനിയും ഇത്തരത്തിൽ ആവർത്തിക്കുകയാണെങ്കിൽ വീണ്ടും പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെ മൂന്നാം തവണയും ഇരിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. എന്തായാലും ഈ കോൺഗ്രസിലെ പുനഃസംഘടനയും നേതൃമാറ്റവും ഒക്കെ, അതായത് അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചെറിയൊരു പ്രതീക്ഷയുണ്ട് ഈ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ എന്നുള്ളത് കൂടി ഈ ഒരു ഘട്ടത്തിൽ പറയുകയാണ്. അപ്പോഴും പറയുന്നു, സുധാകരനും സതീശനും രണ്ട് തലങ്ങളിൽ നിൽക്കുന്നത് എപ്പോഴും തലവേദനയാകുന്ന ഒരു വിഷയം തന്നെയാണ്.